ഹലോ മുത്തുമണീസ്, അപ്പം നല്ല മഴയാണ്, തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തകർത്ത് പെയ്യുന്ന മഴയുടെ തണുപ്പിന് ചൂട് കിട്ടുവാൻ വേണ്ടി നമുക്ക് ചൂടൻ ഭൂരിയും മസാലക്കറിയും വെങ്കായ ചട്നിയും കൂടി അടിച്ച് വീക്കിയാലോ അല്ലേ? അപ്പം നമ്മൾ ഭൂരി ഉണ്ടാക്കിയത് നമ്മൾ ഗോതമ്പ് പൊടിയും മൈദയും കൂടി കുഴച്ച് അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ റവയും കൂടി ഇട്ട് നമ്മൾ അധികം കനം കുറയ്ക്കാണ്ടൊരു മീഡിയം കനത്തിലാണ് നമ്മൾ പരത്തിയെടുത്തത് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ നല്ലോണം വീർത്ത് വരിക. റവ ഇടുന്നത് നമുക്ക് എണ്ണ കുടിക്കാണ്ടിരിക്കാനും മൈദ ഇടുന്നത് നമുക്ക് ക്രിസ്പൻസ് കിട്ടാനും. പിന്നെ നല്ല കടക്കായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അപ്പോഴാണ് നല്ല മൊരിഞ്ഞിരിക്കുക കേട്ടോ. ഈ മൊരിഞ്ഞ് വരണേനാണ് കടക്ക് പൂരി എന്ന് പറയണത് കേട്ടോ. നമുക്കത് ഈ അടുത്താണ് അറിഞ്ഞത്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ചൂടൻ ചായയും. അപ്പോൾ ദേ മാളുക്കുട്ടി ചായ ഇടാൻ പോയിട്ടുണ്ട്. നമ്മുടെ അബുക്കുട്ടനാണ് ടേസ്റ്റ് മാസ്റ്റർ. അബുക്കുട്ടനാണ് രാവിലെ ഫസ്റ്റ് പോകുന്ന ആൾ. ഇപ്പോൾ ദാദിമ ഇങ്ങനത്തേതൊന്നും അങ്ങനെ കഴിക്കാറില്ല. അതുകൊണ്ടാണ് ദാദിമേനെ കാണിക്കാത്തതും. ദാദിമയ്ക്ക് അസുഖമായിട്ടിരിക്കണതല്ലേ. അപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. എല്ലാവരും ദുവാ വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് പറയണം. ഞങ്ങളെ ഇപ്പോൾ ഇത്രയ്ക്കും എത്തിച്ചതിൽ എല്ലാവരോടും വളരെയധികം സന്തോഷമുണ്ട്. പിന്നെയും ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം. Okay, tata, bye bye.